ആവേശനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി
ജോയ്‌സ് ജോർജ്ജ് ഹൈറേഞ്ച് സംരക്ഷണ സമിതിയിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്. കസ്തൂരി രംഗൻ വിഷയം കത്തിപ്പടർന്ന സമയത്ത് ഇടുക്കി നിലയുറപ്പിച്ചത് ജോയ്സിനൊപ്പം. കഴിഞ്ഞ തവണ കൈവിട്ട മണ്ഡലം ഇക്കുറി തിരിച്ചുപിടിക്കുമെന്ന പ്രതീക്ഷയാണ് സി പി ഐ എമ്മിനും എൽ ഡി എഫിനുമുള്ളത്.
നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ തവണ ഇടുക്കിയിലെ ജോയ്‌സ് ജോർജ് മാത്രമേ ഉള്ളൂ ജയിക്കുകയുള്ളൂ. അതും വളരെ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട്.
ജോയ്‌സ് ജോർജ് ആയിരിക്കും ജയിക്കുക.
ഞങ്ങളുടെ പാവങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് ജോയ്‌സ് ജോർജ്. അതുകൊണ്ട് ജോയ്‌സ് ജോർജിനാണ് ഞങ്ങളുടെ വോട്ടെല്ലാം കൊടുക്കുന്നത്. അതുകൊണ്ട് ജോയ്‌സ് ജോർജ് ജയിക്കും, ഞങ്ങളുടെ ഉറപ്പാണ്.
ആ, ഞങ്ങളുടെ ജോയ്‌സ് ജോർജ് തന്നെ ജയിക്കും. ആ, ഇടുക്കി നമുക്ക് കിട്ടും, കിട്ടും,
ഉറപ്പാ.
ഇടുക്കി ഉറപ്പാണ്, ഉറപ്പ് ജോയ്‌സ് ജോർജ് തന്നെ.
ഇത്തവണ എൽ ഡി എഫിനൊപ്പം തന്നെ നിൽക്കും ഇടുക്കി. ഇടുക്കി ഉറപ്പായിട്ടും ജയിക്കും, ഒരു സംശയമില്ല അതിനകത്ത്.
അഭിഭാഷകനായി പൊതുരംഗത്തുള്ള ജോയ്‌സ് ജോർജ് സൗമ്യ സാന്നിധ്യം കൂടിയാണ്.
പതിനെട്ടാം ലോകസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. നമ്മളുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും ഭരണഘടനാ തത്വങ്ങളെയും ഭരണഘടനാ ധാർമ്മികതയുമെല്ലാം ഇല്ലാതാക്കാനും മതന്യൂനപക്ഷങ്ങളും ദളിതരും പിന്നോക്ക ജനവിഭാഗങ്ങളെയെല്ലാം മതത്തിൻ്റെ പേരിൽ മറ്റ് പരിഗണനകളുടെ പേരിലും വേർതിരിച്ചു നിർത്തുകയും അവകാശങ്ങൾ നിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ഘട്ടത്തിൽ അതിനെതിരെയൊക്കെ കൃത്യതയോടെ, വ്യക്തതയോടെ, ആശയദൃഢതയോടെ നിലപാടുകൾ സ്വീകരിക്കാൻ മുന്നോട്ട് പോകാൻ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൻ്റെ നിലപാട് വ്യക്തമായും കൃത്യമായും പറയാൻ ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും വിലയേറിയ സമ്മതിദാനാവകാശത്തെ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇടുക്കി ഇക്കുറി ജോയ്സിനൊപ്പമെന്ന് C P I M ഉറപ്പിക്കുന്നു.